ഒരു നിമിഷം കണ്ണടച്ചിരിക്കുക. ആ ഗാലറി നിറഞ്ഞു കവിയുന്നതിനെ കുറിച്ച്, ലോക ഫുട്ബോളിലെ മാന്ത്രികൻ lionel messi നമ്മുടെ കൊച്ചിയുടെ മണ്ണിൽ പന്ത് തട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾ കണ്ട സ്വപ്നം ഒന്ന് ഓർക്കുക. കോടിക്കണക്കിന് football ആരാധകരുടെ സിരകളിൽ തീ കൊളുത്തിയ ആ പ്രഖ്യാപനം, കൊച്ചി സ്റ്റേഡിയം നവീകരണം, ആഗോള ശ്രദ്ധ എല്ലാം ഒരു മനോഹരമായ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് പോലെ. പക്ഷെ കേട്ടോളൂ, ഈ സ്വപ്നം പൊളിഞ്ഞു. നവംബറിൽ മെസ്സി വരില്ല. argentina ടീം നേരെ അങ്കോളയിലേക്ക് പോകും. കേരളത്തിന്റെ സജ്ജമല്ലാത്ത ഗ്രൗണ്ടിനെ കുറിച്ചും പാളിപ്പോയ ക്രമീകരണങ്ങളെ കുറിച്ചും എ എഫ് ഐ ലോകത്തോട് വിളിച്ചു പറയുന്നു. ഇതൊരു football വാർത്ത മാത്രമല്ല, ഇത് pinarayi vijayan സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ എത്രമാത്രം പൊള്ളയാണ് എന്നതിന്റെ ഏറ്റവും പുതിയതും അന്താരാഷ്ട്ര തലത്തിലുള്ളതുമായ ഉദാഹരണമാണ്. ഓർക്കുക, മാംഗോ ഫോൺ തട്ടിപ്പ് പോലെ, മുട്ടിൽ മരമുറി പോലെ, കിഫ്ബിയിലെ അഴിമതികൾ പോലെ കേരളത്തെ വീണ്ടും കബളിപ്പിച്ച ഒരു ആഗോള കള്ളം. കേരളത്തിലെ ജനങ്ങൾ ഇരകളായി മാറുമ്പോൾ ആരാണ് ഇവിടെ വില്ലൻ? മുഖ്യമന്ത്രി pinarayi vijayan, നിങ്ങൾ ഈ ജനതയോട് എന്ത് മറുപടി പറയും? ലോകത്തിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തിയതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുമോ? ഫുട്ബോളിന് ജീവൻ കൊടുക്കുന്ന നാടാണ് കേരളം. ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക് ഇവിടെയുള്ള ആരാധന ഒരു വികാരമാണ്. ആ വികാരത്തെയാണ് ഈ സർക്കാർ ഏറ്റവും ഹീനമായ രീതിയിൽ ചൂഷണം ചെയ്തത്. നവംബർ പതിനേഴിന് കൊച്ചിയിൽ argentina ടീം കളിക്കും. ഓസ്ട്രേലിയയാണ് എതിരാളി. ഈ പ്രഖ്യാപനം വന്നത് ഒരു സ്വകാര്യ സ്പോൺസറിൽ നിന്നായിരുന്നുവെങ്കിൽ പോലും കേരള സർക്കാർ ഇതിന് പൂർണ്ണ പിന്തുണ നൽകി. കായിക മന്ത്രി നേരിട്ട് ഉറപ്പ് നൽകി പ്രതിനിധി സംഘത്തെ അയച്ചു. കൊച്ചി സ്റ്റേഡിയം നവീകരിക്കാൻ കോടികൾ ചെലവിട്ടു. pinarayi vijayan സർക്കാരിന് ഇതൊരു ഗ്ലോബൽ ഇമേജ് ബിൽഡിംഗ് ഇവന്റ് ആയിരുന്നു. ലോക കേരള സഭയുടെയും മറ്റ് അതിജീവനത്തിന്റെയും കഥ പറഞ്ഞ് വിദേശ മൂലധനം ആകർഷിക്കാൻ ശ്രമിക്കുന്ന ഈ ഭരണകൂടത്തിന് ലോക ചാമ്പ്യന്മാരെ കൊണ്ടുവരുന്നത് ഒരു ട്രോഫി പോലെ ഉയർത്തിക്കാട്ടാമായിരുന്നു. എന്നാൽ ഈ സ്വപ്നം വെറും മാംഗോ ഫോൺ തട്ടിപ്പ് പോലെ ആയി മാറി. ഓർക്കുക, ആപ്പിളിനെ തോൽപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞ മാംഗോ ഫോൺ ആരും വാങ്ങാനില്ലാതെ പാളിപ്പോയ പ്രഹസനം. കേരളത്തിലെ വിദ്യാസമ്പന്നരായ ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കിയ ആ ശ്രമം, അതുപോലെ ലോകകപ്പ് ജേതാക്കളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നടത്തിയ ഈ പ്രഹസനവും തകർന്നടിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ സ്വപ്ന വിൽപ്പനയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണിത്. കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ അർജന്റീനൻ മാധ്യമങ്ങൾ കളി നടക്കില്ലെന്ന് റിപ്പോർട്ട് ചെയ്തപ്പോഴും സർക്കാർ വക്താക്കളും സ്പോൺസർമാരും അതെല്ലാം തള്ളുക, കളി നടക്കും എന്ന് ആവർത്തിച്ചു. എല്ലാം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള രാഷ്ട്രീയ നാടകമായിരുന്നു എന്ന് ഇന്ന് സൂര്യനെ പോലെ വ്യക്തമായിരിക്കുന്നു. നവംബറിൽ മെസ്സി വരില്ല, argentina കളിക്കുന്നത് അങ്കോളയിൽ മാത്രം. ഇതുവരെ കാര്യങ്ങൾ ഷെഡ്യൂൾ ക്ലാഷ് എന്ന് പറഞ്ഞ് ഒതുക്കാമായിരുന്നു. എന്നാൽ argentina football അസോസിയേഷൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരള സർക്കാരിന് അന്താരാഷ്ട്ര തലത്തിൽ നാണക്കേടുണ്ടാക്കി. ഇവിടെയാണ് മുഖ്യമന്ത്രി pinarayi vijayan മറുപടി പറയേണ്ടത്. താങ്കളുടെ ഭരണത്തിന് കീഴിൽ കേരളം ലോകത്തിന് മുന്നിൽ സജ്ജമല്ലാത്ത ഒരു സംസ്ഥാനമായി ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ഗ്രൗണ്ട് നിലവാരം, മെസ്സിക്ക് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടുകൾ ഇവിടെ ഒന്നുമില്ലെന്ന് ആദ്യമേ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും കോടികൾ മുടക്കി സ്റ്റേഡിയം നവീകരണ പ്രഹസനം നടത്തിയത് എന്തിനാണ്? കുറച്ചു കോടികൾ പോക്കറ്റിലാക്കാനാണോ?
വാഗ്ദാന ലംഘനം. അന്താരാഷ്ട്ര ടീമുകൾക്ക് വേണ്ട സുരക്ഷ, താമസം, പരിശീലന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുമെന്ന് മന്ത്രി നേരിട്ട് ഉറപ്പ് നൽകിയിട്ടും കരാറിലെ ലംഘനങ്ങൾ എന്തായിരുന്നു? കെടുകാര്യസ്ഥത. എ എഫ് ഐ പ്രതിനിധി ഹെക്ടർ ഡാനിയൽ കാബ്രേര കൊച്ചിയിൽ വന്ന സൗകര്യങ്ങൾ വിലയിരുത്തി മടങ്ങിയതിനു ശേഷവും നിശ്ചിത സമയത്തിനുള്ളിൽ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വീഴ്ചയല്ലേ? ഇതൊരു ചെറിയ വീഴ്ചയല്ല, ലോക ചാമ്പ്യന്മാരെ അപമാനിച്ച് തിരിച്ചയച്ചതിന് തുല്യമാണ്. ഇതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന്റെ ടൂറിസം, കായിക രംഗത്തെ വിശ്വസ്തത എന്നിവയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു. വിദേശ നിക്ഷേപം കൊണ്ടുവരുമെന്ന് പറയുന്ന സർക്കാരിന് ലോകത്തിലെ ഏറ്റവും വലിയ football ടീമിനെ കൊണ്ടുവരാനുള്ള ലോജിസ്റ്റിക്സ് പോലും കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ പരാജയം പിണറായി സർക്കാരിന്റെ ഭരണപരമായ പിടിപ്പുകേടിന്റെ ആഗോള സാക്ഷിപത്രമാണ്. ഈ സംഭവത്തെ ഒറ്റപ്പെട്ട ഒന്നായി കാണാൻ കഴിയില്ല. ഇത് ഈ സർക്കാരും ഇതിന്റെ സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും കേരളത്തിലെ ജനങ്ങളെ ഒരുപോലെ കബളിപ്പിച്ച ഒന്നായിട്ടാണ് തോന്നുന്നത്. മുട്ടിൽ മരമുറിയാണ് അതിനേറ്റ ഏറ്റവും നല്ല ഉദാഹരണം. കോടിക്കണക്കിന് രൂപയുടെ മരമാണ് കൊള്ള ചെയ്തത്. പിന്നെ കിഫ്ബി വിവാദങ്ങൾ സർക്കാരിന്റെ പക്ഷത്തു നിന്നും, ഭാവി തലമുറയെ കടക്കെണിയിലാക്കി നടത്തുന്ന ധൂർത്തുകൾ, ലൈഫ് മിഷൻ, സാധാരണക്കാർക്ക് വീട് നൽകുന്ന പദ്ധതിയിൽ പോലും നടന്ന കോഴ ഇടപാടുകൾ. ഈ അഴിമതികളുടെയും വിവാദങ്ങളുടെയും ഇടയിൽ ജനശ്രദ്ധ തിരിക്കാൻ ഈ സർക്കാർ പല ഗെയിം പ്ലാനുകളും കൊണ്ടുവരാറുണ്ട്. ശബരിമല മാതൃകയിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ എല്ലാ ചെലവും ഏറ്റെടുത്ത് ഒരു സ്പോൺസർ വരും, മെസ്സി വരും, കേരളം ലോകോത്തരമാകും. ഇതായിരുന്നു തിരക്കഥ. ഇപ്പോഴത്തെ പുതിയ തട്ടിപ്പിത മാർച്ചിൽ മെസ്സി വരും. സർക്കാരും സ്പോൺസറും ഇതുവരെ പറഞ്ഞിരുന്നത് എന്താണ്? മാർച്ച് മാസത്തിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലായിരിക്കും, സുരക്ഷാ ക്രമീകരണങ്ങൾ പ്രതിസന്ധിയിലുണ്ടാകും, അതുകൊണ്ട് മാർച്ച് പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞവർ ഇപ്പോൾ മാർച്ചിൽ വരുമെന്ന് പറയുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണ്? ഇതൊരു പച്ചയായ തിരഞ്ഞെടുപ്പ് തട്ടിപ്പാണ്. പണം പലരിൽ നിന്നും പിരിച്ചെടുക്കാനുള്ള സ്പോൺസർമാരുടെയും നമ്മുടെ സർക്കാരിന്റെയും തട്ടിപ്പ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. മാർച്ചിൽ കളി നടന്നില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ചൂട് കാരണം സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കാം. ഇതൊരു ബിഗ് പ്ലാൻ ഇതിന് പിന്നിലില്ലേ? ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയമായി കബളിപ്പിക്കുകയാണ്. ഒരു വശത്ത് ലോക കേരള സഭ നടത്തി ലോകോത്തര നിലവാരം അവകാശപ്പെടും, മറുവശത്ത് ലോക ചാമ്പ്യന്മാർക്ക് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് ഒരുക്കാൻ കഴിയാതെ തലകുനിക്കും. ഇതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയം. ഈ വിഷയത്തിൽ പ്രതിപക്ഷം ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. argentina football അസോസിയേഷൻ കേരളത്തിലെ സർക്കാരിനെതിരെ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തു. ഇവിടെ വിമർശിക്കപ്പെടേണ്ടത് മന്ത്രിമാരെ മാത്രമല്ല, ഈ ഭരണകൂടത്തിന്റെ തലവനെയാണ് മുഖ്യമന്ത്രി pinarayi vijayan. താങ്കളുടെ ഭരണ നേതൃത്വത്തിന്റെ കീഴിൽ എന്താണ് കേരളത്തിൽ നടക്കുന്നത്? അതിനുള്ള ഉത്തരം നിങ്ങൾ ഏതെങ്കിലും കാലത്തെങ്കിലും തരുമോ? ആസൂത്രണമില്ലാതെ കോടികൾ ചിലവഴിക്കുന്നു, ജനങ്ങളുടെ പ്രതീക്ഷകളെ ചൂഷണം ചെയ്യുന്നു, അന്താരാഷ്ട്ര കരാറുകൾ ലംഘിക്കുന്നു, ലോകത്തിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തി. ഇത് വെറും ഒരു കളിയുടെ റദ്ദാക്കലല്ല, ഇത് ഇടതുപക്ഷ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടിന്റെയും അമിത ആത്മവിശ്വാസത്തിന്റെയും ജനങ്ങളെ കബളിപ്പിക്കുന്ന നയത്തിന്റെയും പ്രതിഫലനമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇക്കാര്യത്തിൽ വ്യക്തമായ അറിവും നിയന്ത്രണവും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നതിൽ പാളിപ്പോയി? argentina ടീം യൂറോപ്പിൽ നിന്നോ തെക്കേ അമേരിക്കയിൽ നിന്നോ ഇന്ത്യയിലേക്കുള്ള ദീർഘദൂര യാത്ര ഒഴിവാക്കുന്നത് താരങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുമെന്ന അവരുടെ ആശങ്ക പരിഹരിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല?
ലോകകപ്പ് ഒരുക്കങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടീമിനെ കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ചുള്ള ആസൂത്രണം നടത്താതിരുന്നത് സർക്കാരിന്റെ അലംഭാവമല്ലേ? മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ഈ അന്താരാഷ്ട്ര അപമാനത്തിൽ വിശദീകരണം നൽകണം. കരാർ ലംഘനം നടന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്യുന്ന, ഞങ്ങളെ വിഡ്ഢികളെ പോലെ സമീപിക്കുന്ന ഈ കബളിപ്പിക്കലിന് മറുപടി പറയാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകും. lionel messi വന്നില്ലായിരിക്കാം, പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ രോഷം ഉടൻ വരും. argentina ടീമും മെസ്സിയും ഇപ്പോൾ വരില്ല. പക്ഷേ ഈ സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങളുടെയും തട്ടിപ്പുകളുടെയും നീണ്ട നിര ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ വാർത്ത രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുവെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയത്തിൽ രോഷം കൊള്ളുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.